നമസ്കാരം. ക്രാക്ക് JRFൻ്റെ ഈ വീഡിയോയിൽ സെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറിൻ്റെ തുടർച്ചയാണ്. അടുത്ത ചോദ്യം ചേരുംപടിയാണ്. പന്ത്, പുരുഷന്മാരില്ലാത്ത ലോകം, കന്യകയുടെ പുല്ലിംഗം, ഒരു പൊട്ടിച്ചിരി. കഥകളുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്, കഥാനാമങ്ങളാണ് നൽകിയത്. ചേരുംപടിയിൽ Lalithambika Antharjanam, Sara Joseph, K Saraswathi Amma, Gracy. മുൻപൊരു വീഡിയോയിൽ ഞാൻ കെ സരസ്വതി അമ്മയുടെ കൃതികളെല്ലാം കഥകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊരു കഥ തന്നെയാണ് ഈ നൽകിയിരിക്കുന്നത്. പുരുഷന്മാരില്ലാത്ത ലോകം എന്നുള്ളതാണ് സരസ്വതി അമ്മയുടെ കഥ വരുന്നത്. അതുപോലെ നെറ്റിൻ്റെ റിപ്പീറ്റഡ് ചോദ്യത്തിലുള്ളതാണ് ഈ കന്യകയുടെ പുല്ലിംഗം എന്നുള്ളത്. അത് സാറാ ജോസഫിൻ്റെ കഥയാണ്, കന്യകയുടെ പുല്ലിംഗം. പന്ത് എഴുതിയത് ഗ്രേസിയാണ്, പന്ത് ഗ്രേസി. ഒരു പൊട്ടിച്ചിരി ലളിതാംബിക അന്തർജനം, ഒരു പൊട്ടിച്ചിരി ലളിതാംബിക അന്തർജനം എന്നിവരാണ്. അടുത്ത ചോദ്യം, പല ഭാഷകളിൽ എഴുതപ്പെടുന്നുവെങ്കിലും ഭാരതീയ സാഹിത്യം ഒന്നാണ്. ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണിത് എന്നുള്ളതാണ്. ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണ് പല ഭാഷകളിൽ എഴുതപ്പെടുന്നുവെങ്കിലും ഭാരതീയ സാഹിത്യം ഒന്നാണ് എന്നുള്ളത്? നൽകിയത് ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള ഫോക്ലോർ അക്കാദമി. ഇതിൻ്റെ ഉത്തരം കേന്ദ്ര സാഹിത്യ അക്കാദമിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയാണ് കൃത്യമായിട്ടുള്ള ഉത്തരം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗീർണഹ ശ്രേയഹ എന്ന് അത് അവരുടെ ലോഗോയിൽ വരുന്നൊരു വാക്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കേരള സാഹിത്യ അക്കാദമിയുടെ വരുന്നത് മലയാണ്മയുടെ സ്വർഗ കവാടം എന്നാണ്. മലയാണ്മയുടെ സ്വർഗ കവാടം. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1956 ഒക്ടോബർ 15-നാണ് കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപനം നിർവഹിക്കുന്നത്. സ്വയംഭരണം ആണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത. സർക്കാരിൻ്റെ ഫണ്ടുകൾ സ്വീകരിക്കുന്നുവെങ്കിലും സ്വയംഭരണം, ഓട്ടോണോമസ് എന്ന് പറയുന്ന അതിൽ ആ വിഭാഗത്തിലാണ് അക്കാദമി പെടുന്നത്. ആദ്യത്തെ പ്രസിഡൻ്റ് ആയിരിക്കുന്നത് സർദാർ KM പണിക്കരാണ്. ഇത് മുൻകാല ചോദ്യപേപ്പറുകളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ സച്ചിദാനന്ദനാണ്. ഇനി കേരള ഫോക്ലോർ അക്കാദമി പ്രത്യേകിച്ച് ആപ്തവാക്യമൊന്നും ഞാൻ കണ്ടില്ല. പൊലി എന്നുള്ളത് അവരുടെ പ്രസിദ്ധീകരണമാണ്. പൊലി അവരുടെ പ്രസിദ്ധീകരണമാണ്. ആസ്ഥാനം വരുന്നത് കണ്ണൂരാണ്. 1995 ജൂൺ 28-നാണ് കേരള ഫോക്ലോർ അക്കാദമി വരുന്നത്. ഇതും ഒരു സ്വയംഭരണത്തിലുള്ളൊരു സ്ഥാപനമാണ്. 1995 ജൂൺ 28-നാണ് ഇതിൻ്റെ സ്ഥാപനം.
1968 മാർച്ച് 11-നാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഡയറക്ടർ അല്ലെങ്കിൽ സ്ഥാപക ഡയറക്ടറായിരുന്നത് ആരാണെന്ന് ചോദിക്കാറുണ്ട്. അത് NV കൃഷ്ണവാര്യരാണ്. NV Krishna Warrier. അടുത്ത ചോദ്യം, തകഴിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഫ്രഞ്ച് എഴുത്തുകാരൻ ആര്? തകഴിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഫ്രഞ്ച് എഴുത്തുകാരൻ Hélène Cixous, Victor Hugo, Jean Paul Sartre, Maupassant. ഇവിടെ തകഴി അറിയപ്പെടുന്നത് തന്നെ എങ്ങനെയാണ്? മോപ്പസാങ് എന്ന പേരിലാണ്. മലയാളത്തിലെ മോപ്പസാങ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. ഗെയ്ദി മോപ്പസാങ് ആണ് ഈ ഒരു മോപ്പസാങ്. അദ്ദേഹം ഫ്രഞ്ച് സാഹിത്യകാരനായിരുന്നു. ചെറുകഥാ സാഹിത്യത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന അതുപോലെ തന്നെ മികച്ച പ്രയോക്താവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥ ബാൾ ഓഫ് ഫാറ്റ് ആയിരുന്നു. ബാൾ ഓഫ് ഫാറ്റ് ആദ്യ കഥ, അത് ചലച്ചിത്രമൊക്കെ ആയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മികച്ച രചന എന്നറിയപ്പെടുന്നത് ബൂൾ ദേ സൂഫാണ്. ബൂൾ ദേ സൂഫ് അതാണ് മികച്ച രചനയായിട്ട് അറിയപ്പെടുന്നത്. തകഴി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് മോപ്പസാങ്ങാണ്. ഓപ്ഷനിൽ കാണുന്ന ഹെലീൻ സിക്സസ് ഫ്രഞ്ച് ഫെമിനിസ്റ്റാണ്. എഴുത്തുകാരിയും കവിയത്രിയും അതുപോലെ തന്നെ നാടകകൃത്തും തത്വചിന്തകയും നിരൂപകയൊക്കെ ആയിട്ടുള്ള ആളാണ്. The laugh of the മെഡൂസയാണ് അവരുടെ ലേഖനം. The laugh of the Medusa അവരുടെ പ്രശസ്തമായിട്ടുള്ള ലേഖനമാണ്. ഇനി Sartre, Jean Paul Sartre. Jean Paul Sartre എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് സാഹിത്യകാരനാണ്, ചിന്തകനാണ്. നോബൽ പുരസ്കാരം ആദ്യമായിട്ട് തിരസ്കരിച്ച വ്യക്തിയാണ്. ആദ്യമായിട്ട് നോബൽ തിരസ്കരിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഫ്രാൻസിൻ്റെ ഉന്നത പുരസ്കാരമായിട്ടുള്ള ലീജിയൺ ഓഫ് ഓണർ കിട്ടിയിരുന്നു. 1945-ൽ ലീജിയൺ ഓഫ് ഓണറും അദ്ദേഹം എന്ത് ചെയ്തു? തിരസ്കരിച്ചു. അപ്പോൾ രണ്ട് പുരസ്കാരങ്ങളും തിരസ്കരിച്ച ഒരാളാണ് ഈ സാർത്ര്. അടുത്തത് അദ്ദേഹത്തിൻ്റെ പ്രണയിനിയുടെ പേര് കൂടി പറയാം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. പ്രണയിനിയായിരുന്നത് സിമോൺ the ബോവയാണ്. നമ്മൾ ഫെമിനിസ്റ്റ് ഇതിനെക്കുറിച്ച് പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു പേരാണ് Simone de Beauvoir. The second sex എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ സിമോൺ the ബോവയുമായിട്ടൊരു വിവാഹബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രണയിനി എന്നുള്ള രീതിയിൽ സിമോൺ the ബോവയാണ് നമുക്ക് കാണാൻ പറ്റുക. ബീയിങ് ആൻഡ് നത്തിങ്നെസ് 1943-ൽ അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ഷാൻ പോൾ സാർത്രിൻ്റെ കൃതിയായിട്ട് വരുന്നത്
ബീയിങ് ആൻഡ് നത്തിങ്നെസ് ആണ്. 1943-ൽ വന്ന കൃതിയാണ് ബീയിങ് ആൻഡ് നത്തിങ്നെസ്. അദ്ദേഹം അസ്തിത്വവാദത്തിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട്. 1946-ൽ എക്സിസ്റ്റൻഷ്യലിസം is A humanism.
ഇതൊരു ലേഖനമാണ്. പിന്നീട് അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കേണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊരു പിന്നെ സംസാരവും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത ഒരാൾ വിക്ടർ ഹ്യൂഗോ ആണ്. വിക്ടർ ഹ്യൂഗോയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഫ്രഞ്ച് സാഹിത്യകാരൻ തന്നെയാണ് അദ്ദേഹം. കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ വക്താവായിരുന്നു അദ്ദേഹം ഫ്രഞ്ചിലെ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കഥാപാത്രം ജീൻ വാൽ ജീൻ എല്ലാവർക്കും അറിയാം. ലേ മിസറബ്ലെ അല്ലെ ലേ മിസറബിൾസ് എന്ന് പറയുന്ന കൃതി നോവലിലെ അതിൻ്റെ വിവർത്തനം എഴുതിയിരിക്കുന്നത് നാലപ്പാട്ട് നാരായണ മേനോൻ 1925-ലാണ്. പാവങ്ങൾ എന്ന പേരിലാണ് അതിൻ്റെ വിവർത്തന കൃതി വന്നിരിക്കുന്നത്. ലാ മിസറബിൾസ് എന്നോ ലേ മിസറബ്ലെ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ടത് വരാറുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതി വരുന്നത് നോംതരദാം ദ പറി, നോത്രിദാം ദ പറി എന്നാണ്. അത് നോത്രോദാമിലെ കൂനൻ എന്ന പേരിൽ മലയാളത്തിലേക്കും അതുപോലെ the hunchback of Notre Dame എന്ന പേരിൽ ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് നോത്രോദാമിലെ കൂനൻ. അപ്പോൾ വിക്ടർ ഹ്യൂഗോയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ കൃതികളും കൂടി ഓർക്കുക. അടുത്ത ചോദ്യം, എടോ മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവൻ്റെ മരണം. ഏത് നാടകത്തിലെ സംഭാഷണമാണിത്? ഏത് നാടകത്തിലെ സംഭാഷണമാണ്? പാട്ടബാക്കി, സമത്വവാദി, 1128 ക്രൈം നമ്പർ 27, സൃഷ്ടി. ഈ നൽകിയിരിക്കുന്ന നാടകങ്ങളെക്കുറിച്ച് ഞാൻ നാടകത്തിൻ്റെ ചോദ്യപേപ്പർ ഇട്ട ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാട്ടബാക്കി എന്നുള്ളത് ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ്. അതുപോലെ സമത്വവാദി ആദ്യത്തെ എക്സ്പ്രഷനിസ്റ്റ് നാടകമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നുള്ളതൊക്കെ KT മുഹമ്മദിൻ്റെ നാടകങ്ങളാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. സമത്വവാദി പുളിമാനയുടേതാണ്. പാട്ടബാക്കി എഴുതിയിരിക്കുന്ന K ദാമോദരനാണ്. 1128 ക്രൈം 27 എഴുതിയിരിക്കുന്നത് CJ Thomas ആണ്. മരണം, കുറ്റം, ശിക്ഷ, മനുഷ്യബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സാമാന്യ ധാരണകളുടെ അയഥാർത്ഥകത തികച്ചും പുതുതായി അവതരിപ്പിക്കുന്ന CJയുടെ നാടകമാണ് 1128 ക്രൈം 27. CJയെക്കുറിച്ച് പറയുമ്പോൾ മലയാള നാടകവേദിയും നാടക സാഹിത്യവും തമ്മിലുള്ള വിടവ് നികത്തിയ പ്രതിഭാശാലി എന്നറിയപ്പെടുന്ന നാടകകൃത്താണ് CJ. അദ്ദേഹത്തിൻ്റെ ആദ്യ നാടകം അവൻ വീണ്ടും വരുന്നു 1949 വരുന്നത്. അവൻ വീണ്ടും വരുന്നു.
പിന്നീട് പാപത്തിൻ്റെ നേർക്കുള്ള അഭിനിവേശം, പാപബോധം എന്നീ സർവകാല പ്രശ്നങ്ങൾ ഹൃദയസ്പർശകമായിട്ട് അവതരിപ്പിച്ച CJയുടെ നാടകം വരുന്നുണ്ട്. അത് ബൈബിൾ നാടകം കൂടിയാണ്. ആ മനുഷ്യൻ നീ തന്നെ 1954 ദാവീദ്, ഊറിയ, നാഥാൻ പ്രവാചകൻ, ബത്ശേബ, ആഹാബ് തുടങ്ങിയവരൊക്കെ കഥാപാത്രമായി കൊണ്ടുള്ള ആ മനുഷ്യൻ നീ തന്നെ വരുന്നത്. ബൈബിളിലെ ഒരു സന്ദർഭമാണ് അതിനെ എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇതര നാടകങ്ങളായിട്ടുള്ള ശലോമിയും ബൈബിൾ നാടകമാണ്. ഹേറോദാവ്, ഹേറോദ്യ, സ്നാപകയോഹന്നാൻ, ശലോമി തുടങ്ങിയവരൊക്കെയാണ് അതിലെ കഥാപാത്രങ്ങളായിട്ട് വരിക. പിശുക്കൻ്റെ കല്യാണം, വിഷവൃക്ഷം, രൂത്ത് തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ മറ്റ് നാടകങ്ങളാണ്. വിമോചന സമരകാലത്ത് എഴുതിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ നാടകമാണ് വിഷവൃക്ഷം. ഇനി 1128 ക്രൈം 27, അതിലെ വാചകമാണ് ഈ നൽകിയിരിക്കുന്നത്. എടോ മരണം ഒരു ഫലിതമാണ്, പ്രത്യേകിച്ചും അവനവൻ്റെ മരണം. അതൊരു മെറ്റാ തിയേറ്റർ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന CJയുടെ നാടകമാണ്. ഈ CJയുടെ നാടകത്തെക്കുറിച്ചൊരു കൃതി കൂടിയുണ്ട്, ചോദിക്കാറുള്ളതാണ്. ഉയരുന്ന യവനിക. ഉയരുന്ന യവനിക. ആദ്യ രാഷ്ട്രീയ നാടകമായിട്ടുള്ള പാട്ടബാക്കിയുടെ വർഷം വരുന്നത് 1938. പൊന്നാനി കർഷക സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പാട്ടബാക്കി എഴുതപ്പെട്ടത്. കെ ദാമോദരനാണ് എഴുതിയതെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു നാടകത്തിൻ്റെ പേരാണ് രക്തപാനം. രക്തപാനം. ഇനി ആ വിഭാഗത്തിൽ വരുന്ന ചില നാടകങ്ങളുടെ പേരുകൾ പറയാം. തെക്കേ മലബാറിലെ കർഷക ജീവിതത്തിൻ്റെ കഥ പറയുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ നാടകമാണ് കൂട്ടുകൃഷി. 1940 കൂട്ടുകൃഷി വരുന്നത്. സാധാരണ കാലക്രമത്തിലൊക്കെ കാണാറുണ്ട് ഈ നാടകം. അതുപോലെ ഇടശ്ശേരിയുടെ നാടകം ചോദിക്കാറുണ്ട്, കൂട്ടുകൃഷി. തിരുവിതാംകൂർ രാഷ്ട്രീയ സമരം പശ്ചാത്തലമാക്കി കുട്ടനാട് കെ രാമകൃഷ്ണപിള്ള എഴുതിയ നാടകമാണ് പ്രതിമ. അതുപോലെ EMSൻ്റെ ജീവിതം പ്രമേയമാക്കി പിരപ്പൻകോട് മുരളി രചിച്ച നാടകമാണ് സഖാവ് EMS. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നാടകങ്ങളും അത് എഴുതിയ ആളുകളുടെ പേരുകളൊന്ന് പറയാം. പ്രധാനമന്ത്രി, ഞാനിപ്പം കമ്മ്യൂണിസ്റ്റാവും, മുന്നോട്ട്, കേശവദേവ്. ജേതാക്കൾ, വിശറിക്ക് കാറ്റുവേണ്ട, പൊൻകുന്നം വർക്കി. ചോദ്യം വരുന്നതാണ്, പൊൻകുന്നം വർക്കിയുടെ നാടകങ്ങളാണ് ജേതാക്കൾ, വിശറിക്ക് കാറ്റുവേണ്ട. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ നാടകമാണ്, രാഷ്ട്രീയ നാടകമാണ് തോറ്റില്ല. തോപ്പിൽ ഭാസിയുടെ നാടകങ്ങൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി 1952 വന്നിരിക്കുന്നത്. ഇന്നലെ ഇന്ന് നാളെ, മുടിയനായ പുത്രൻ തുടങ്ങിയവ.
TK രാമകൃഷ്ണൻ്റെ ദേശദ്രോഹികൾ, CJ തോമസിൻ്റെ വിഷവൃക്ഷം, ചെറുകാടിൻ്റെ നമ്മളൊന്ന് സ്വതന്ത്ര, ചെറുകാട് ഗോവിന്ദ പിഷാരടിയുടെ നമ്മളൊന്ന് സ്വതന്ത്ര, PJ ആൻ്റണിയുടെ ഇങ്കുലാബിൻ്റെ മക്കൾ, PJ Antony ഇങ്കുലാബിൻ്റെ മക്കൾ തുടങ്ങിയവ രാഷ്ട്രീയ നാടകങ്ങളിൽ പെടുന്നു. അടുത്ത ചോദ്യം നോക്കാം. ചേരുമ്പടിയാണ് അടുത്ത ചോദ്യം. നൽകിയിരിക്കുന്നത് വരികളാണ്. തൃപ്തിയാകാ മനസ്സിനൊരു കാലം, ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താൻ അഭ്യുന്നതി, വാശിയാൽ അടിയെനിക്കേറ്റതുപോലെ തോന്നി, നീ കൃഷ്ണശില തൻ താളം. ആദ്യം നൽകിയിരിക്കുന്നത് നോക്കാം. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാം മനസ്സിനൊരു കാലം, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമായാൽ സഹസ്രം മതിയെന്നും, 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതോ ആശയായുള്ള പാശമതിങ്കേതു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ, വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. ജ്ഞാനപ്പാനയിലെ വരിയാണ് നൽകിയിരിക്കുന്നത് ആദ്യമായിട്ട്. അടുത്തത് ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി. ആ വരി ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നതൻ ഗുരുനാഥൻ, ജയിക്കുന്നതൻ ഗുരുനാഥൻ എന്ന് തുടങ്ങുന്ന എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞിരിക്കുന്ന വള്ളത്തോളിൻ്റെ കാവ്യത്തിലെ അതിലത്തെ മൂന്നാമത്തെ വരിയാണ് നൽകിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് രണ്ടാമത്തെ വരിയാണ്. നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലുള്ളതാണ് നൽകിയിരിക്കുന്നത്. വാശിയാൽ അടി എനിക്കേറ്റതുപോലെ തോന്നി, പെരുന്തച്ചനിലെ വരിയാണ്. വാശിയാൽ അടി എനിക്കേറ്റതുപോലെ തോന്നി പെരുന്തച്ചൻ, നീ കൃഷ്ണശിലതൻ താളം, മേഘരൂപനാണ്. ആറ്റൂരിൻ്റെ മേഘരൂപൻ. പി കുഞ്ഞിരാമൻ നായരെക്കുറിച്ചുള്ള കവിതയാണ്, ആറ്റൂരിൻ്റെ കവിതയാണ് മേഘരൂപൻ. ഈ കവിത സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഞാനതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. സഹ്യനേക്കാൾ തലപ്പൊക്കം നിളയേക്കാളും ആർദ്രത ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമങ്ങനെ, നിനക്കെഴുതുവാൻ പൂഴി വിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം, നിനക്കു മഞ്ഞുകുപ്പായം തുന്നുന്നു തിരുവാതിര, പടിക്കൽ വന്നു കൂകുന്നു പട്ടണി പൊന്നുഷസുകൾ. ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ ഉന്നതങ്ങളിൽ മേഘങ്ങളൊത്തുമേയുന്ന വേളയിൽ പൊൻകോലം കേറ്റുവാൻ കുമ്പിട്ടീലല്ലോ നിന്റെ മസ്തകം, ഇരുമ്പുകൂച്ചാൽ ബന്ധിക്കപ്പെട്ടീലല്ലോ പദങ്ങളും.
ഉന്നം തെറ്റാത്ത തോക്കിനുമായീല നിന്നെ വീഴ്ത്തുവാൻ, കേമന്മാരോമനിച്ചാലും ചെവി വട്ടം പിടിച്ചു നീ. നീ ഇന്നാ മേഘരൂപൻ്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ, ഏതോ വളക്കിലുക്കം കേട്ടലയും ഭ്രഷ്ടകാമുകൻ. അണുധൂളിപ്രസാരത്തിൽ നിൻ അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവ്വപുണ്യത്തിൻ്റെ കയങ്ങളിൽ. നീ കൃഷ്ണശിലതൻ താളം, ഇതാണ് നൽകിയിരിക്കുന്നത്. നീ കൃഷ്ണശിലതൻ താളം, വിണ്ണിലോലുന്ന നീലിമ, ആഴിതൻ നിത്യമാം തേങ്ങൽ, പൗർണമിക്കുള്ള പൂർണ്ണത. അന്തർനിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. അന്തർനിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. രണ്ട് പ്രാവശ്യം കേട്ട് ഇതിലെ വരികളൊന്ന് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എഴുതി വെച്ചൊരു 4 പ്രാവശ്യം വായിക്കുക. എവിടെ നിന്ന് വേണമെങ്കിലും ഈ ഒരു മേഘരൂപൻ എന്ന് പറഞ്ഞ കവിതയിൽ നിന്ന് ചോദ്യം വരാം. ചില കവിതകൾ പ്രത്യേകിച്ച് പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നവ നമ്മൾ വിട്ട് കളയരുത്. ഒന്ന് മേഘരൂപനാണ്, മറ്റൊന്ന് കൊച്ചിയിലെ വൃക്ഷങ്ങൾക്കാണ്. അതുപോലെ തന്നെ ചോദിക്കുന്ന കവിതകൾ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്. അതെല്ലാം നിങ്ങൾ വായിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഈ കവിത നിങ്ങൾ മനഃപ്പാഠമാക്കി വെക്കുക. പ്രേമസംഗീതമാണ് മറ്റൊന്ന്. പ്രേമസംഗീതം ഉള്ളൂരിൻ്റെയാണ്. തന്നിരിക്കുന്ന മറ്റൊരു വരി പെരുന്തച്ചനിലെയാണ്. ജി ശങ്കരക്കുറുപ്പ് എഴുതിയ പെരുന്തച്ചൻ എന്ന കവിതയിലെ വരികൾ. ചന്ദനത്തയ്യാണെങ്കിലുരഞ്ഞാൽ മണം പൊങ്ങും, നിന്നയാലല്ലൻ കുഞ്ഞും തൻ മിടുക്കുടൻ കാട്ടി. നാലുനാൾ ചെല്ലും മുൻപ് പൊങ്ങി മറ്റൊരു പാവ നാട്ടുകാരുടെ നാവിലവൻ്റെ പേരോടൊപ്പം. തുപ്പുവാൻ ഭാവിച്ചും കൊണ്ടൻ പാവ പൊങ്ങുമ്പോഴേ ക്കപ്പുറത്തവൻ്റേതിൻ കൈ നീളും പതുക്കനെ. വാ തുറക്കുമ്പോഴേക്കും ചെകിട്ടത്തടി വീഴും, വാശിയാലടി എനിക്കേറ്റതുപോലെ തോന്നി. ആ വരിയാണ് നൽകിയിരിക്കുന്നത്. വാശിയാലടി എനിക്കേറ്റതുപോലെ തോന്നി. ഇടമില്ല ആകാശത്തു രണ്ടു തിങ്കളിന്നെന്നും കൂടി വിട്ടവൻ പോയി നാനി കണ്ണീരായി നിൽക്കെ. ഇങ്ങനെയാണ് കവിതയുടെ ആ വരികൾ, ആ ഭാഗം വരുന്നത്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ പെടാത്തത് ഏത്? ശ്രീനാരായണ ഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ പെടാത്തത് ഏത്? ദൈവദശകം, നവമഞ്ചരി, ദർശനമാല, അദ്വൈത ദീപിക. ഇതിൻ്റെ ഉത്തരം നവമഞ്ചരിയാണ്. ഉത്തരം നവമഞ്ചരി.
ശ്രീനാരായണ ഗുരു എഴുതിയ 9 ഭാഷാപദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു സുബ്രഹ്മണ്യ സ്തുതിയാണ് നവമഞ്ചരി. നാരായണ കൃത മഞ്ചരി എന്ന സമസ്ത പദത്തിലെ ഓരോ അക്ഷരവും ക്രമമായി ആദ്യ അക്ഷരങ്ങളായിട്ട് 9 ശ്ലോകങ്ങളിലും അംഗീകരിച്ചിട്ടിരിക്കുന്നത്. ഇതിനകത്ത് സുബ്രഹ്മണ്യ ഭക്തന്മാർക്ക് ഇഷ്ടദേവനെ ഉപാസിച്ച് ലോകവിരക്തി നേടാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ കൃതി. അതങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. മൃത്യുഞ്ജയം എന്ന നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? മൃത്യുഞ്ജയം എന്ന നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പി മാധവൻ പിള്ളയാണ്. P Madhavan Pillai. Annie Thayyil, Scaria Zachariah, B Unnikrishnan എന്നിവരെയാണ് നൽകിയിരിക്കുന്നത്. ഉത്തരം പി മാധവൻ പിള്ള. ചോദ്യത്തിൽ നൽകിയിരിക്കുന്ന മൃത്യുഞ്ജയം അസമിയ ഭാഷയിലുണ്ടായതാണ്. വീരേന്ദ്രകുമാർ ഭട്ടാചാര്യയാണ് അതെഴുതിയത്. പി മാധവൻ പിള്ളയെക്കുറിച്ച് പറയാം. VS ഖാണ്ഡേക്കർക്ക് 1974 ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത മറാഠി നോവലാണ് യയാതി. 1980 യയാതി പി മാധവൻ പിള്ള വിവർത്തനം ചെയ്തു മലയാളത്തിലേക്ക്. ആ നോവലിനെക്കുറിച്ച് അത് പുറത്തു വന്നപ്പോൾ, ആദ്യ പതിപ്പ് പുറത്തു വന്നപ്പോൾ സാഹിത്യ വിമർശകനായിരിക്കുന്ന പ്രൊഫസർ എം കൃഷ്ണൻ നായർ ഒരു കത്തെഴുതി. അതിൽ അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്: വിവർത്തന ചക്രവർത്തി എന്നാണ് പി മാധവൻ പിള്ളയെ വിശേഷിപ്പിച്ചത്. സാധാരണ ഞാൻ വെട്ടുകത്തി കൊണ്ട് വെട്ടാറേ ഉള്ളൂ. ഏറ്റവും ഉത്കൃഷ്ടമായൊരു കൃതി ഏറ്റവും ഉത്കൃഷ്ടമായ വിധത്തിൽ പരിഭാഷപ്പെടുത്തിയ താങ്കൾ എനിക്ക് ആദരണീയനായി ഭവിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം ആ കത്തിൽ സൂചിപ്പിച്ചു. ഇദ്ദേഹം വിവർത്തനം ചെയ്ത മറ്റ് കൃതികൾ കൂടി ഞാൻ പറഞ്ഞു തരാം. ബംഗാളിയിൽ നിന്ന് ആശാപൂർണാദേവിയുടെ പ്രഥമ പ്രതിശ്രുതി, സുവർണലത, ബകുളിൻ്റെ കഥ, പ്രഥമ പ്രതിശ്രുതി, അതുപോലെ സുവർണലത, ബകുളിൻ്റെ കഥ, ഇത് എഴുതിയത് ആശാപൂർണാദേവിയാണ്. അത് ബംഗാളിയിലാണ്. ഇദ്ദേഹം വിവർത്തനം ചെയ്യുന്നത് ആദ്യം അതിൻ്റെ ഹിന്ദി പാഠം എടുക്കും. അദ്ദേഹം ഹിന്ദിയിൽ വിവർത്തനം ഉണ്ടായേക്കുന്നത് എടുത്തിട്ട് അതിൽ നിന്നാണ് വിവർത്തനം ചെയ്യുന്നത്. ഇദ്ദേഹം ഹിന്ദി പ്രൊഫസറായിരുന്നു. അടുത്തത് അസമിയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വീരേന്ദ്രകുമാരൻ ഭട്ടാചാര്യയുടെ മൃത്യുഞ്ജയ. അതുപോലെ തന്നെ ഇന്ദിരാ ഗോസ്വാമിയുടെ ദക്ഷിണ കാമരൂപിൻ്റെ ഗാഥ, ദക്ഷിണ കാമരൂപിൻ്റെ ഗാഥ ഇന്ദിരാ ഗോസ്വാമി. ഒറിയയിൽ നിന്ന് പ്രതിഭ റായിയുടെ ദ്രൗപദി, അത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഒറിയയിൽ ലഭിച്ചിട്ടുള്ള പ്രതിഭ റായിയുടെ കൃതിയാണത്. ശിലാപത്മം അതുപോലെ തന്നെ അവരുടെ കൃതിയാണ്. ഈ ശിലാപത്മത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട് അദ്ദേഹം.
മറാത്തിയിൽ നിന്ന് മഹാനായകൻ, ഹിന്ദിയിൽ നിന്ന് ജൈനേന്ദ്രകുമാറിൻ്റെ രാജിക്കത്ത്, അതുപോലെ ഭീഷ്മ സാഹ്നിയുടെ തമസ്, മയ്യാദാസിൻ്റെ മാളിക. ഈ മയ്യാദാസിൻ്റെ മാളികയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മനോഹർ ശ്യാം ജോഷിയുടെ കുരുകുരുസാഹ, കന്നഡയിൽ നിന്ന് UR അനന്തമൂർത്തിയുടെ മൗനി. ഇങ്ങനെ ഒരുപാട് വിവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി വന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് മയ്യാദാസിൻ്റെ മാളികയ്ക്കാണ്. ശിലാപത്മത്തിന് കേരള സാഹിത്യ അക്കാദമി. ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മറ്റ് കൃതികൾ ഉത്തരമാർഗം എന്നുള്ളൊരു കൃതി അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിഭാ റായിയുടെ മറ്റൊരു കൃതി യാജ്ഞസേനി, മറ്റൊരെണ്ണം നിഴലും വെളിച്ചവും, മഹാനായകൻ പറഞ്ഞല്ലോ. പിന്നെ അത് ഇതിലൊരെണ്ണം ഇന്ദിരാ ഗോസ്വാമിയുടെ കൃതിയും പറഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഹിന്ദിയിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തിരിക്കുന്നത് ജി ശങ്കരക്കുറുപ്പിൻ്റെ ഭരതവാക്യം നാടകം, അതുപോലെ ONV Sugathakumari, D Vinayachandran, അതുപോലെ അത് അവരുടെ കവിതകൾ, Karoor Lalithambika Antharjanam, T Padmanabhan, NP Muhammad തുടങ്ങിയവരുടെ കഥകൾ, ഇവയൊക്കെ. പിന്നെ മനുഷ്യാവകാശ സംബന്ധിയായിട്ടുള്ള ലേഖനങ്ങളുടെ ഒരു സമാഹാരമായിട്ടുള്ള കുരുന്നുകളെ മാപ്പ് കൃതിയുടെ ഹിന്ദി തർജ്ജമയ്ക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ സാഹിത്യ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്ത ചോദ്യം, ഡിവൈൻ കോമഡി ഏത് വിഭാഗത്തിൽപ്പെട്ട കൃതിയാണ്? മഹാകാവ്യം, നോവൽ, ഖണ്ഡകാവ്യം, ചരിത്ര നോവൽ. ദാന്തെ അലിഘിയേരി എഴുതിയ ഇറ്റാലിയൻ ഇതിഹാസ കാവ്യമാണ് ഡിവൈൻ കോമഡി. ഉത്തരം മഹാകാവ്യം എന്നുള്ളതാണ്. 1308-നും 1321-നും ഇടയ്ക്കാണ് അദ്ദേഹം ഈ കാവ്യം എഴുതുന്നത്. 3 ഭാഗങ്ങളായിട്ടാണ് ഈ കാവ്യം തിരിച്ചിരിക്കുന്നത്. നരകം, ശുദ്ധീകരണ സ്ഥലം, പറുദീസ. ഇങ്ങനെയാണ് ഈ കാവ്യം തിരിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, മലയാളം തമിഴിൽ നിന്ന് വിട്ടുപോന്ന ഒരു ഭാഷയാണ്. ഒരു കാലത്ത് കേരളത്തിൽ സംസാരിച്ചു പോന്ന കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചു. ആരുടെ വാദമാണിത്? AR Raja Raja Varma, CL Antony, Caldwell, M Seshagiri Prabhu. ഒന്നും നോക്കാനില്ല. ഇവിടെ നമ്മുടെ കീവേഡ് എന്ന് പറയുന്നത് കൊടുന്തമിഴാണ്. കൊടുന്തമിഴ് വാദം, കൊടുന്തമിഴ് എന്നൊക്കെ കണ്ടാൽ നമ്മൾ നേരെ പോകേണ്ടത് ആരിലേക്കാണ്? AR രാജരാജവർമ്മയാണ്. കേരള പാണിനീയത്തിൻ്റെ പീഠികയിൽ അദ്ദേഹം കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചു എന്ന് കൊടുത്തിട്ടുണ്ട്. 5 നാടുകളിലെ മലയാളമാണ് കൊടുന്തമിഴ് എന്ന് പറയുന്നത്. മലയാളമായിട്ട് 5 നാടുകളിലെ കൊടുന്തമിഴാണ് മലയാളമായിട്ട് പരിണമിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്.
കുടം, കുട്ടം, കർക്ക, വെൺപൂഴി തുടങ്ങിയവ നിങ്ങൾ കേരള പാണിനീയത്തിൻ്റെ പീഠികയിൽ വായിച്ചിട്ടുണ്ടാവും. ഞാൻ മറ്റ് വീഡിയോകളിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പോൾ കൊടുന്തമിഴ് വാദം മലയാളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേരള പാണിനിയായ AR രാജരാജവർമ്മയാണ്. അടുത്ത ചോദ്യം, ഈനക് ആർഡൻ്റെ ചായ പിടിച്ച് ജി ശങ്കരക്കുറുപ്പ് രചിച്ച കവിത. ഈനക് ആർഡൻ്റെ ചായ പിടിച്ച് ജി ശങ്കരക്കുറുപ്പ് രചിച്ച കവിത ഏതാണ്? ജീവന സംഗീതം, പൂജാപുഷ്പം, മൂന്നരുവിയും ഒരു പുഴയും, പഥികൻ്റെ പാട്ട്. ഇതിൻ്റെ ഉത്തരം മൂന്നരുവിയും ഒരു പുഴയുമാണ്. മൂന്നരുവിയും ഒരു പുഴയും. 1864 ആൽഫ്രഡ് ലോർഡ് ടെന്നീസൺ എഴുതിയ കവിതയാണ് ഈനോക്ക് ആർഡൻ എന്നുള്ളത്. ആ കവിതയുടെ രീതിയിലാണ് മൂന്നരുവിയും ഒരു പുഴയും ജി ശങ്കരക്കുറുപ്പ് എഴുതിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആലപ്പുഴയിലെ കയർ തൊഴിലാളികളുടെ കഥ പറയുന്ന കേശവദേവിൻ്റെ നോവൽ ഏത്? കയർ, കണ്ണാടി, അയൽക്കാർ, എനിക്കും ജീവിക്കണം. ആലപ്പുഴയിലെ കയർ തൊഴിലാളികളുടെ കഥ പറയുന്ന കേശവദേവിൻ്റെ നോവലാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് നൽകിയിരിക്കുന്നത് കയർ എന്ന് പറഞ്ഞ നോവൽ തകഴിയുടേതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ നോവൽ അവിടെ തന്നെ ക്യാൻസൽ ചെയ്യാം. അയൽക്കാർ, അതുപോലെ കണ്ണാടി, ഇതൊക്കെയാണ് കേശവദേവിൻ്റെ നോവൽ വരുന്നത്. ഇതിൽ കണ്ണാടിയാണ് ഉത്തരം. അയൽക്കാർ എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ രണ്ട് കുടുംബങ്ങളുടെ കഥ, അവരുടെ തലമുറകളുടെ കഥയായിട്ട് വരുന്നതാണ് അയൽക്കാർ എന്നുള്ള നോവലുകൾ. അതുകൊണ്ട് തന്നെ കണ്ണാടി എന്നുള്ള ഉത്തരമാണ് ആലപ്പുഴ കയർ തൊഴിലാളികൾ. അടുത്ത ചോദ്യം, ഐക്യത്രയ സിദ്ധാന്തത്തിൻ്റെ, അതായത് തിയറി ഓഫ് ത്രീ യൂണിറ്റീസ്, അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Socrates, Anton Chekhov, Aristotle, Aristophanes. ഉത്തരം അരിസ്റ്റോട്ടിലാണ്. സ്ഥലം, കാലം, ക്രിയ ഇവ മൂന്നിൻ്റെയും ഐക്യമാണ് അദ്ദേഹം പറയുന്നത്. ട്രാജഡിയിൽ വേണ്ട അല്ലെങ്കിൽ ദുരന്ത നാടകത്തിൽ വേണ്ട ഐക്യത്രയമെന്ന് പറയുന്നത് ഒന്ന് സ്ഥലം, രണ്ട് കാലം, മൂന്ന് ക്രിയ. ഇതല്ലാതെ 6 ഘടകങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മറ്റ് വീഡിയോകളിൽ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിവൃത്തം, പ്ലോട്ട് അഥവാ ഇതിവൃത്തം, അതുപോലെ കഥാപാത്രം, സംഗീതം, ചിന്ത, അങ്ങനെ തുടങ്ങിയിട്ടുള്ള 6 കാര്യങ്ങളെക്കുറിച്ച് വൃത്തിയായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഐക്യത്രയമാണ്. സ്ഥലകാല ക്രിയൈക്യത്തെക്കുറിച്ചാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അരിസ്റ്റോട്ടിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോയിൽ അടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമൻറ്റുകളിലൂടെ അതെന്നെ അറിയിക്കുമല്ലോ. നന്ദി.